ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ Mazha thorum munbe ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രനെ കാണിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ നേരെ വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും വൈജയുടെ ഒരു ചോദ്യം, നിങ്ങൾ ഇത്ര നേരം ഹോസ്പിറ്റലായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണ്, ഇപ്പം എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ എന്തിനാണ് ഹോസ്പിറ്റലിൽ ഇങ്ങനെ കാവൽ കെട്ടിയിരിക്കുന്നത്, നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആഹാ കൊള്ളാലോ, ഞാൻ ഹോസ്പിറ്റലിൽ ഇരുന്നെന്ന് വിചാരിച്ച് എന്താണ് കുഴപ്പം വൈജയ്? ആ എന്താ കുഴപ്പമെന്നോ, ഇവിടുത്തെ ജോലിക്കാരിയാണ് അവിടെ അഡ്മിറ്റ് ആയിരിക്കുന്നത്, അവൾക്ക് വേണ്ടിയാണ് നിങ്ങൾ അവിടെ പോയി കാവൽ കെട്ടിയിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എൻ്റെ മോളോടൊപ്പം ഇരുന്നത്, എൻ്റെ മോൾ അവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എൻ്റെ മോളോടൊപ്പം ഇരുന്നത്, അല്ലാതെ നീ വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും വൈജയ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഇവിടെ ഉണ്ടൊരു മോള്, അപ്പോൾ അവളോടൊപ്പം ഇരിക്കാൻ തോന്നിയില്ലല്ലോ, ശരി നീ അവളെ വിളിക്ക്, വിളിച്ചിട്ട് അവളോട് എൻ്റെ അടുത്തിരിക്കാൻ പറ, നമുക്ക് രണ്ടുപേർക്കും കൂടി അവളോട് ഒരുപാട് ഒരുപാട് സംസാരിക്കാം, എന്താ അത് പോരെ എന്ന് ചോദിക്കുക. അപ്പോൾ വൈജയ്ക്ക് അത് അങ്ങോട്ട് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. വൈജയ്, മനസാക്ഷി എന്ന് പറഞ്ഞൊരു സാധനം വേണം, അല്ലെങ്കിലും നിനക്കതില്ലല്ലോ. ഓ നിങ്ങൾ അവളങ്ങോട്ട് തലയിൽ കയറ്റി വെച്ചിരിക്കുകയാണല്ലേ ഇവിടുത്തെ വേലക്കാരിയെ. ഇങ്ങനെ കൂടുതൽ നേരം വേലക്കാരി വേലക്കാരി എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ആഹാ അതൊക്കെ ഇരിക്കട്ടെ, ഈ ഹോസ്പിറ്റലിലെ എത്ര രൂപയായി? ആ ഒരു ഒരു ലക്ഷം രൂപയായി. എൻ്റെ ദൈവമേ, ഒരു ലക്ഷം രൂപയോ? എന്താ ഈ പറയുന്നത്, ഒരു ലക്ഷം രൂപയായോ? ആ ഒരു ലക്ഷം രൂപയായി. അത് മാത്രമല്ല ഇനിയും ബില്ല് വരാൻ കിടക്ക കിടക്കുകയാണ്, ഒരു പത്തിരുപത്തയ്യായിരം രൂപയുടെ കൂടുതൽ വരും. പക്ഷെ എൻ്റെ ദൈവമേ, ഒരു വേലക്കാരിക്ക് വേണ്ടി ഇത്രയൊക്കെ പൈസ മുടക്കേണ്ട ആവശ്യമുണ്ടോ? ആ ഏതായാലും അവൾ ജോലി ചെയ്താൽ പോലും ഇത് എത്ര നാളുകൊണ്ട് ഈ പൈസ നമുക്ക് കടം വീട്ടുമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഓ എനിക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. നീ കൂടുതൽ ആലോചിക്കാൻ നിൽക്കണ്ട വൈജയ്, കൂടുതൽ ആലോചിച്ച് വരുമ്പോൾ നിന്റെ തല പെരുക്കും. നീയല്ലേ അവളെ തലയിൽ കയറ്റി വെച്ചത്? ഞാനോ? ഞാനെന്തിനാ അവളെ തലയിൽ കയറ്റി വെക്കുന്നത്? അതെ, നീ തന്നെയാണ് അവളെ ഇവിടെ വീട്ടിൽ നിർത്തി തലയിൽ കയറ്റി വെച്ചത്. പറ്റില്ലെങ്കിൽ പറഞ്ഞ് വിടാൻ നോക്ക് വൈജയ്, വിട് അവളെ ഇവിടെ നിന്ന് ആട്ടിപ്പായ്ക്ക്, പൊയ്ക്കോ പൊയ്ക്കോളാൻ പറ. എന്തേ അത് പറയാത്തത്, പറയ് എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രന് ഭയങ്കര കലിപ്പ. ബാലചന്ദ്രൻ അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. അപ്പൊ വൈജയ്ക്ക് എന്തൊക്കെയോ ഒരു പന്തികേട് തോന്നുകയാണ്, ഇതെന്താ ഇങ്ങനെ പറഞ്ഞത് എന്നൊക്കെ ആലോചിച്ച്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കൃഷ്ണയാണെങ്കിൽ നല്ല കെയറിങ് ആണ് അലീനയ്ക്ക് കൊടുക്കുന്നത്. അങ്ങനെ അലീന അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, ചേച്ചി ഞാനേ എനിക്ക് സ്കൂളിൽ പോകണം, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ ചേച്ചിക്കല്ലേ, ഏതായാലും മനുവേട്ടൻ വരുമല്ലോ, മനുവേട്ടൻ വന്നിട്ട് ഞാൻ സ്കൂളിലോട്ട് പോകുന്നുള്ളൂ. ആ മോളെ ഇത്രയും എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടല്ലേ? അയ്യോടാ അത് സാരമില്ല, ഏതായാലും ഹോസ്പിറ്റലിൽ നിൽക്കാൻ ആർക്കും ഇഷ്ടപ്പെടില്ലല്ലോ, ഞാൻ ചേച്ചിക്കായതുകൊണ്ട് മാത്രമല്ലേ ഹോസ്പിറ്റലിൽ നിൽക്കുന്നത്, അതുകൊണ്ട് എനിക്കത് കൂടുതൽ പ്രശ്നമായിട്ട് തോന്നില്ലേ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അതേ നമ്മുടെ മനു വരുന്നത്. ആ ദേ മനുവേട്ടൻ വന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു സല്യൂട്ടൊക്കെ കൊടുക്കുകയാണ് I P S എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഏഹ് I P എസോ? അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? ആ ഇൻഫോ പാർക്ക് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ ദൈവമേ, ഇവളെ കൊണ്ട് ഞാൻ തോറ്റു എന്ന് മനു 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 ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ മനുവേട്ടാ, മനുവേട്ടനെ എനിക്ക് സ്കൂളിൽ പോകാൻ സമയമായി, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ മേടിച്ചു തരുമോ? പിന്നെ എന്താ മോളെ, ആ ചോദിക്കണോ? അതെ ആ ചേട്ടൻ മേടിച്ചു തരാം കഴിക്കാനായിട്ട്. ഞാനേ വൈകുന്നേരവും വരും. പിന്നെ അല്ല മോള് ഉച്ചയ്ക്ക് എന്ത് കഴിക്കും എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ആ ഏതായാലും മോൾ ഇങ്ങോട്ട് പോര്, എന്നിട്ട് ചേട്ടൻ മേടിച്ചു തരാം കേട്ടോ, അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യമില്ല. ആ ശരി ചേട്ടാ, ആ എങ്കിൽ പിന്നെ അലീനെ ഞാൻ മോൾക്ക് എന്തെങ്കിലും മേടിച്ച് കഴിക്കാൻ കൊടുക്കട്ടെ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അലീൻ്റെ അടുത്തുനിന്ന് പോവാണ്. അലീൻ്റെ അടുത്ത് പോയി കഴിഞ്ഞപ്പോഴേക്കും അലീനൊക്കെ ആണെങ്കിൽ ഭയങ്കര ഒരു സന്തോഷം, കാരണം എല്ലാവരും നല്ല കെയറിങ് ആണല്ലോ കൊടുക്കുന്നത്. അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ വരിക. അപ്പൊ ഡോക്ടർ വന്നിട്ട്, അലീന ഞാൻ ഡോക്ടറാണേ, അകത്തേക്ക് കയറിക്കോട്ടെ? ആ ഡോക്ടറെ വാ ഡോക്ടറെ എന്ന് പറഞ്ഞുകൊണ്ട് അലീനയെ നോക്കുകയാണ്. ഇപ്പൊ എങ്ങനെയുണ്ട് വേദന? ആ ഡോക്ടറെ ഇടയ്ക്കിടയ്ക്കൊരു വേദനയൊക്കെ തോന്നും, സാരമില്ല, ഉള്ളിലും സ്റ്റിച്ച് ഉണ്ടല്ലോ, അതിൻ്റേതായ ചില പ്രശ്നങ്ങളാണ്. പിന്നെ എണീക്കുമ്പോൾ ചരിഞ്ഞെണീക്കണം, കിടക്കുമ്പോഴും ചരിഞ്ഞ് കിടക്കണം. ഈ മസിൽസിന് ഒരുപാട് സ്ട്രെയിൻ കൊടുക്കാൻ പാടില്ല, കാരണം അത് സ്റ്റിച്ചിനെ ബാധിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്. അലീന ഒന്ന് എണീക്കാനായിട്ടൊന്ന് ശ്രമിച്ചേ, നമുക്ക് നോക്കാം. അങ്ങനെ അലീന എണീക്കാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഞാൻ പറഞ്ഞില്ലേ ചരിഞ്ഞെണീക്കണമെന്ന്, അതുകൊണ്ട് ചരിഞ്ഞെണീക്ക അലീന എന്ന് പറയുക. അങ്ങനെ നമ്മുടെ അലീന പതിയെ പതിയെ ചരിഞ്ഞെണീക്കുമ്പോഴും വേദനയൊക്കെയുണ്ട് അലീന. എന്നിട്ട് അലീനയെ കൊണ്ട് ഡോക്ടർ നടത്തിപ്പിക്കുകയാണ്. പതുക്കെ പതുക്കെ അങ്ങനെ നടക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ അലീന കൈ വിട്ടിട്ട് ഇങ്ങനെ പതിയെ പതിയെ നടക്കുകയാണ്. ആഹാ കൊള്ളാലോ, ഇപ്പൊ നല്ല മിടുക്കിയായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം. അലീന, അലീനക്കിപ്പോൾ എങ്ങനെയുണ്ട് ബെറ്റർ? ആ ഡോക്ടർ അങ്ങനെ ചോദിക്കാൻ പാടില്ല, എന്നാലും ചോദിക്കാം. ഞാൻ വളരെ ഹാപ്പിയാ, എന്നെ എല്ലാവരും നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്, എനിക്കൊണ്ട് പ്രശ്നമില്ല ഡോക്ടർ. ആ മിടുക്കി, ഇനി ഇതേപോലെ തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. ജീവിതത്തിലേക്ക് നമ്മൾ തിരിച്ചു വന്നുകൊണ്ട് തന്നെ ഇരിക്കണം, ടെൻഷനെല്ലാം മറന്നേക്ക്, ഹാപ്പിയായിട്ട് തന്നെ ഇരിക്കണം എപ്പോഴും. ആ ശരി ഡോക്ടറെ എന്ന് പറയാം. അങ്ങനെ നേഴ്സുമാരോട് ബി പിയും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യാൻ പറയണം, എല്ലാം നോർമലാണ്, എങ്കിൽ പിന്നെ ഞാൻ പൊയ്ക്കോട്ടെ, നാളെ നമുക്ക് ഡിസ്ചാർജ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, എല്ലാം നോർമലാണ് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടെ നിന്ന് പോവാ. അലീനയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം തോന്നി. അലീനയുടെ ഡ്രസ്സൊക്കെ മാറിക്കോളാനൊക്കെ പറഞ്ഞു. ഈ ഹോസ്പിറ്റൽ യൂണിഫോം ആണല്ലോ അലീന ഇട്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാം മാറിക്കോളാനായിട്ട് പറഞ്ഞു. അങ്ങനെ നമ്മുടെ മനു വരിക. അപ്പോൾ മനു വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ എന്തായി അലീന എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ ഡോക്ടർ ഡോക്ടറോട് സംസാരിച്ചു, ഡോക്ടർ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു. ആഹാ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞോ? അതെ, അലീനയ്ക്ക് ആരോടെങ്കിലും സംസാരിക്കണോ? എനിക്ക് മുത്തശ്ശിയോടൊന്ന് സംസാരിക്കണമായിരുന്നു. അങ്ങനെ നമ്മുടെ അലീനയ്ക്ക് മനുവിൻ്റെ കയ്യിലെ ഫോൺ കൊടുക്കുക. മല മനുവിൻ്റെ കയ്യിലെ ഫോൺ കൊടുത്ത് മനു മനുവിൻ്റെ ഫോണിൽ നിന്ന് ആ മുത്തശ്ശി ഒന്ന് വിളിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശി ഫോൺ എടുക്കുകയാണ്. മുത്തശ്ശി, ഇത് ഞാനാ അലീനയാ മുത്തശ്ശി. ഏ എൻ്റെ പൊന്നു മോളെ, നീയാണോടി? ദേ നിന്റെ സൗണ്ട് കേൾക്കാൻ വേണ്ടി എത്ര നാളായെന്നറിയാമോ ഞാൻ കൊതിച്ചിരിക്കുന്നു. നീ എന്നെ ഇവിടുന്ന് കൊണ്ടുപോയപ്പോൾ എന്തുമാത്രം സങ്കടമായെന്നറിയാമോ മോളെ? നിനക്ക് എങ്ങനെയുണ്ട് മോളെ? നിനക്ക് ഇപ്പം എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഇല്ല മുത്തശ്ശി, എനിക്ക് യാതൊരു കുഴപ്പമില്ല മോളെ, നിനക്ക് എന്താടി സംഭവിച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ് മുത്തശ്ശി. അപ്പം മുത്തശ്ശിയോട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ലേ? അവിടെ ഉള്ളവരൊന്നും പറഞ്ഞില്ലേ? ആ ഇവരൊക്കെ എന്തൊക്കെയോ പറയുന്നു, മോള് കസാര കയറിയെന്നോ കത്രിയായിട്ട് അങ്ങനെ കസാരയിൽ നിന്ന് തെന്നി താഴെ വീണപ്പോൾ ആ കത്രിക മോളെ വയറ്റി കുത്തി കയറിയെന്നോ എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അങ്ങനെ കസാര കയറി കത്രികയായിട്ട് വീഴാൻ മാത്രം മണ്ടിയാണ് മോൾക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പക്ഷേ യഥാർത്ഥത്തിൽ എന്താ മോളെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ മുത്തശ്ശിയോട് തുറന്നു പറ മോളെ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഇല്ല മുത്തശ്ശി, ആ അതാണ് സംഭവം, ഞാൻ വീണത് തന്നെയാണ്, അതിൽ യാതൊരു മാറ്റവുമില്ല, അതൊക്കെയാണ് മുത്തശ്ശി സംഭവിച്ചത്. ഇല്ല, നീ എന്തൊക്കെയോ എന്നോട് മറയ്ക്കുന്നുണ്ട്, ഇപ്പൊ പറയാൻ പറ്റില്ലെങ്കിൽ വേണ്ട മോളെ, ദേ മുത്തശ്ശിയുടെ അടുത്ത് വരൂലേ, അന്നേരം മുത്തശ്ശിയോട് കാര്യങ്ങൾ മുഴുവനും തുറന്നു പറഞ്ഞാൽ മതി. മുത്തശ്ശി എനിക്കിപ്പോൾ യാതൊരു പ്രശ്നവുമില്ലല്ലോ, ഇപ്പം ദേ എൻ്റെ കൂടെ മനുവേട്ടനുണ്ട്, മനുവേട്ടൻ്റെ അടുത്ത് കൊടുക്കാം ഞാൻ. ഏ മനു ഉണ്ട് അവിടെ, പിന്നെ അല്ലാതെ മനുവേട്ടൻ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ല, ഞാൻ മനുവിൻ്റെ മനുവേട്ടൻ്റെ അടുത്ത് കൊടുക്കാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അലീന ആ ഫോൺ മനുവിൻ്റെ അടുത്ത് കൊടുക്കുകയാണ്. ആ എന്തൊക്കെയുണ്ട് മുത്തശ്ശി? മുത്തശ്ശിയുടെ അടുത്തേക്ക് ഞാനൊരു പെൺകുട്ടിയെ വിട്ടായിരുന്നു, അവളെ നന്നായിട്ട് നോക്കണം, അവൾക്ക് യാതൊരു ആപത്തും വരാൻ പാടില്ല, നന്നായിട്ട് കെയർ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഇപ്പം എന്ത് സംഭവിച്ചു മുത്തശ്ശി? അവള് ഈ നിലയിൽ കിടക്കേണ്ട അവസ്ഥ വന്നില്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയുടെ ചങ്ക് തകർന്നു പോവുകയാണ്. മോനെ, എനിക്കെല്ലാം മനസ്സിലായി, നീ പറഞ്ഞ മുഴുവനും ശരി തന്നെയാണ്, പക്ഷേ അവൾക്ക് ഇങ്ങനെയൊക്കെ വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലടാ. എന്തുകൊണ്ട് അവൾക്ക് അങ്ങനെയൊക്കെ വന്നേന്ന് മനസ്സിലാവുന്നില്ല. അവൾ അത്രയ്ക്കും നന്നായിട്ട് കെയറിങ് ആയിട്ട് നടക്കുന്നവളായിരുന്നു. അവളില്ലാതെ എനിക്ക് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണെടാ, നീ ഞങ്ങളോട് ക്ഷമിക്ക് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി ഇങ്ങനെ പറയണം. ഉം ഏതായാലും കുഴപ്പമില്ല, ഇപ്പൊ ജീവൻ തിരിച്ചു കിട്ടിയല്ലോ. ആ ഡോക്ടറും ആ പട്ടിയും ഉള്ളത് കൊണ്ട് ആ അലീനയുടെ ജീവൻ തിരിച്ചു കിട്ടി, അല്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി. ഉം ആ ശരി മുത്തശ്ശി, എങ്കിൽ പിന്നെ ഫോൺ വെക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ടവിടെ ഫോൺ വെക്കുക. അപ്പോൾ നമ്മുടെ അലീനയ്ക്കും ആകെ സങ്കടം തോന്നി, മുത്തശ്ശിക്ക് ഒരുപാട് സങ്കടമായില്ലേ, സാരമില്ല, ഇച്ചിരി സങ്കടപ്പെടട്ടെന്നേ. അലീന, ഇനി ആരെങ്കിലും വിളിക്കാനുണ്ടോ? ഏയ് ഇനി എനിക്ക് ആരെയും വിളിക്കാനില്ല മനുവേട്ടാ എന്നിങ്ങനെ പറയാ. ഉണ്ടല്ലോ, രേവതിക്കുട്ടിയെ വിളിക്കണ്ടേ? ആ രേവതിക്കുട്ടിയെ വിളിക്കണമായിരുന്നു, പക്ഷേ ഞാൻ എന്നെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് സങ്കടമായാലോ, അവൾക്ക് ടെൻഷനാവും, എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ ചോദിക്കൂലേ. ഏതായാലും തനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് താൻ രേവതിക്കുട്ടിയെ വിളിക്കുക, വിളിച്ച് സംസാരിക്കുക, ആ അല്ലെങ്കിലേ പിന്നെ പ്രശ്നമാവും കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കൊടുക്കുക. അപ്പോൾ മനു പറയാ, ഞാൻ ഏതായാലും താൻ സംസാരിക്കും, ഞാൻ ഏതായാലും ചായ മേടിച്ചിട്ട് വരാം. അയ്യോ മനുവേട്ടാ എനിക്ക് ചായയൊന്നും വേണ്ട, പക്ഷെ എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലാസ്ക് എടുത്തുകൊണ്ട് പോവുകയാണ് ചായ മേടിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ അലീന രേവതി കുട്ടിയെ വിളിക്കുകയാണ്. അപ്പോൾ രേവതി കുട്ടി വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്കുട്ടി, അയ്യോ അലീന ചേച്ചി, ചേച്ചി എന്താ ചേച്ചി, ഞാൻ ചേച്ചിയോട് പിണക്കമാണ് കേട്ടോ, ചേച്ചി എന്നെ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഇത് എത്ര ദിവസമായി ചേച്ചി എന്നെ വിളിച്ചില്ലല്ലോ ചേച്ചി. പിന്നീട് കുറേ പ്രാവശ്യം ഞാൻ ചേച്ചിയുടെ ഫോണിലേക്ക് മിസ് കോൾ അടിച്ചായിരുന്നു, എന്നിട്ട് പോലും ചേച്ചി എന്നെ തിരിച്ച് വിളിച്ചില്ല ചേച്ചി, എന്താ പറ്റിയത്? ഞാനിവിടെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയായിരുന്നു ചേച്ചി. ഞാൻ ഇവരോടൊക്കെ പറഞ്ഞു ചേച്ചിക്ക് എന്തൊക്കെയോ ആപത്തുണ്ട്, അതാണ് ചേച്ചി ഫോൺ എടുക്കാത്തത്, എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന്. പക്ഷേ അപ്പോഴൊക്കെ ദേ ഈ മാമച്ചൻ സാറില്ലേ പറഞ്ഞത്, ഏ എന്ത് പ്രശ്നം, നീ അങ്ങനെ വെറുതെ ചിന്തിച്ചു കൂട്ടേണ്ട കാര്യമൊന്നുമില്ല രേവതിക്കുട്ടി എന്നാണ് എന്നോട് പറഞ്ഞത്. എന്താ ചേച്ചി കോൾ എടുക്കാതിരുന്നത്? അല്ല ചേച്ചിയുടെ ഫോൺ എവിടെ? അയ്യോ മോളെ, അത് പിന്നെ എൻ്റെ ഫോണില്ല മോളെ, ഞാനിപ്പോൾ മനുവേട്ടൻ്റെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്. എന്താ ചേച്ചി, എന്താ സംഭവം? മോളെ അതെ ഇവിടെ ഒരു പ്രശ്നമുണ്ടായി, ഞാനിപ്പോൾ ദേവമാതാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഏ ഹോസ്പിറ്റലോ? എന്ത് ചേച്ചി അതിന് മാത്രം പ്രശ്നം ഉണ്ടായത് എന്ന് ചോദിക്കാം. അത് പിന്നെ മോളെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം നീ കേൾക്കണം. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ബാലകൃഷ്ണൻ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഡോറ് അടയ്ക്കാതെയാണ് മനു പോയത്. അപ്പോൾ ഡോറ് പകുതി തുറന്നെടുക്കുക. ബാലകൃഷ്ണൻ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ എന്താ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. മോളെ, ഞാൻ മോള് ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞില്ലായിരുന്നോ രോഹിത് വന്നിട്ടുണ്ടെന്ന്? ആ രോഹിത് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ രോഹിത് മാത്രമല്ല, ആ ഹരിശങ്കറും ഇല്ലേ, ഹരിശങ്കറും ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായ കഥകളെല്ലാം അവിടെ പറയാണ്. ഞാൻ എങ്ങനെയാ മോളെ, എൻ്റെ കൂടപ്പിറപ്പുകളല്ലേ, എൻ്റെ ചോരയല്ലേ അവൻ. ഞാൻ അതുകൊണ്ടാ പോലീസിനോട് സത്യങ്ങളൊന്നും പറയാതിരുന്നത്. അവൻ്റെ ഭാവി എന്താകും? ഏ അതൊക്കെ ആലോചിക്ക ആലോചിച്ചപ്പോൾ എനിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റിയില്ല മോളെ. പിന്നെ ആ വീട്ടിലേക്ക് ഞാൻ കയറി ചെന്നത് എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ കൂടപ്പിറപ്പുകൾ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാ ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെന്നത്. പക്ഷേ അവിടെ എനിക്ക് ഇങ്ങനൊരു ട്രാജഡിയാണ് സംഭവിച്ചത് മോളെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലനാകെ ഞെട്ടിത്തെറിച്ച് കണ്ണും തള്ളിയൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. ദൈവമേ, എന്തൊക്കെയാ കേൾക്കുന്നത്? അപ്പൊ വൈജയാണ് അലീനയുടെ അമ്മയെന്ന് അവിടെ മനസ്സിലാകുകയാണ്. കൂടപ്പിറപ്പുകൾ അമ്മ എന്നൊക്കെ പറഞ്ഞല്ലോ. പക്ഷേ ബാലകൃഷ്ണന്റെ കാര്യം അച്ഛനെന്ന് പറഞ്ഞത് ബാലകൃഷ്ണൻ ഉറപ്പായിട്ടും അറിയാം താൻ അലീനയുടെ അച്ഛനല്ല എന്ന്. അങ്ങനെ നമ്മുടെ രേവതിക്കുട്ടി പറയാണ്, ചേച്ചി ചേച്ചി ആ വീട്ടിൽ എങ്ങനെ കഴിയണ ചേച്ചി, എന്തെല്ലാം സംഭവങ്ങളാണ് ചേച്ചിക്ക് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇനി മേലാൽ ഇനി ആ വീട്ടിലേക്ക് പോകണ്ട ചേച്ചി, ചേച്ചി ഇങ്ങോട്ട് പോര്, ഇനി അവിടെ നിൽക്കേണ്ട കാര്യമില്ല. ഇനി മോളെ ഞാൻ ആ വീട്ടിലേക്ക് പോവില്ല, കാരണം എനിക്ക് ആ വീട്ടിലേക്ക് ഇനി പോകാനായിട്ട് പറ്റില്ല, എനിക്കതിന് സാധിക്കില്ല മോളെ. അത്രയ്ക്കും ഞാൻ വിശ്വസിച്ചാണ് അവിടെ നിന്നത്. പക്ഷേ അവിടെ എൻ്റെ കൂടപ്പിറപ്പുകളും എൻ്റെ അമ്മയും എന്നോട് ദ്രോഹം ചെയ്യുമ്പോൾ ഞാൻ എങ്ങനെ സഹിക്കും മോളെ? ഹാ, ദ്രോഹമൊക്കെ പോട്ടെ, പക്ഷേ ഇത് വേറെ തരത്തിലായി പോയില്ലേ എന്നൊക്കെ ഇങ്ങനെ അലീന പറയാ. പിന്നീട് അലീനയുടെ ആ സംസാരം കേട്ട് നിൽക്കാനായിട്ട് നമ്മുടെ ബാലകൃഷ്ണനായില്ല. അങ്ങനെ ബാലകൃഷ്ണൻ അവിടെ നിന്ന് നേരെ ആ ചേട്ടൻ അങ്ങോട്ട് പോവാ. പോയി കഴിഞ്ഞപ്പോഴേക്കും ആകെ തളർന്ന് വല്ലാത്തൊരവസ്ഥയിൽ നെഞ്ചും താങ്ങിയിട്ട് അവിടെ ഇരുന്ന് പോവാണ്. ദൈവം എന്തൊക്കെയാണ് കേൾക്കുന്നതെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോഴാണ് മനു ചായയായിട്ട് വരുന്നത്. അപ്പൊ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ബാലകൃഷ്ണൻ അവിടെ ഇരിക്കുകയാണ്. ഏഹ്, അങ്കിൾ ഇവിടെ ഉണ്ടായിരുന്നോ? ആ, ഞാനിവിടെ ഉണ്ടായിരുന്നു. ഞാനിപ്പോ ദേ ആ അലീനയോട് ചായ മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അങ്കിൾ ഇതെപ്പോ വന്നു അങ്കിളെ? ആ, ഞാൻ വന്നതോ? ഞാൻ വന്നത് എന്താ അങ്കിളെ, നിങ്ങൾക്ക് എന്താ പറ്റിയത്? ആ, അങ്കിളെന്താ ഇവിടെ ഇരിക്കുന്നത്? അത് കാറിൽ എന്തോ സാധനം വെച്ച് ഞാൻ മറന്നുപോയി. എന്ത് സാധനം? ഞാൻ എടുത്തിട്ട് വരാം, അങ്കിള് പറ. എനിക്ക് മെമ്മറിയിലേക്ക് അത് വരുന്നില്ല മനു. അങ്കിളെ, അങ്കിളെന്താ ഇവിടെ ഇരിക്കുന്നത്? ആ, എന്നാ അങ്കിൾ കയറി വാ. എന്താ അങ്കിൾക്ക് എന്താ പറ്റിയത്? അത് പിന്നെ മനു, ടെൻഷനോ നിനക്കോ? നിനക്കെന്ത് ടെൻഷൻ? നീ ചെറുപ്പമല്ലേ? അങ്കിൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ. അങ്കിളെന്താ ഒരു സംബന്ധമില്ലാതെ സംസാരിക്കുന്നത്? അങ്കിൾ ഇങ്ങോട്ട് വന്നേ. ആ, ഞാൻ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും കൂടി നേരെ അലീനയുടെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. ആ, അപ്പോൾ അലീനയുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് നമ്മുടെ ബാലചന്ദ്രൻ. അപ്പോൾ മനുവിനോട് ചോദിക്കുകയാണ് ബാലൻ, മനു നിനക്ക് പോകണ്ടേ? ആ പോണം. എന്താ ഇന്ന് പരിപാടി? ഏതായാലും ഇനിയിപ്പോൾ അലീനയുടെ കൂടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. കൃഷ്ണ വൈകുന്നേരം ഇന്ന് നിൽക്കാന്നാ പറഞ്ഞിരിക്കുന്നത്. രാത്രി കൃഷ്ണ തന്നെയുണ്ടല്ലോ അലീനയ്ക്ക് കൂട്ട്. അതുകൊണ്ട് ഞാൻ നേരെ എറണാകുളത്തേക്ക് പോകും. ഓ, അപ്പോൾ നീ എറണാകുളത്തേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചോ? അതെ, ഞാൻ എറണാകുളത്തേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു അങ്കിളെ. നേരിട്ട് അങ്ങോട്ട് പോവാ. ഞാൻ സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാ ശരി, നീ പൊയ്ക്കോ. ആ ശരി അങ്കിളെ, എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങിക്കോട്ടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മനുവോടാണെങ്കിൽ ആ എങ്കിൽ പിന്നെ നീ ഇറങ്ങിക്കോ, ആ എന്നാൽ നമുക്ക് ഇറങ്ങാം അങ്കിളെ. അങ്ങനെ ബാലനും അതേപോലെ തന്നെ മനുവും കൂടി ഇറങ്ങാം. പക്ഷേ അലീനയ്ക്ക് അവിടെ എന്തൊക്കെയോ ഒരു സംശയങ്ങൾ തോന്നുകയാണ്. ഇതെന്താ ബാലൻ അങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് പോകുന്നത് എന്ന് ആലോചിച്ചിട്ട്. കാരണം അലീനയോട് ഒരു വാക്ക് പോലും ബാലനവിടെ സംസാരിച്ചിട്ടില്ല. അതൊക്കെ ആലോചിച്ചപ്പോൾ അലീനയ്ക്ക് സങ്കടം തോന്നി. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see bye.